അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയ്ക്ക് കഞ്ഞിക്കാരുടെ വരവോടെ ആരംഭം കുറിച്ചു. ആയിരക്കണക്കിന് ആളുകളാണ് രാവിലെ മുതൽ തന്നെ നേർച്ച കാണാനെത്തിയത്. പതിനൊന്ന് മണിയോടെ ബി പി അങ്ങാടി മത്സ്യ മാർക്കറ്റ് പരിസരം ജനസാഗരമായി.
എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് അറിയിക്കുന്നു.
പന്ത്രണ്ട് മണിയോടെ ബി പി അങ്ങാടി മത്സ്യമാർക്കറ്റ് പരിസരത്ത് നിന്ന് നൂറുകണക്കിന് അരിച്ചാക്കുകളും വാദ്യമേളങ്ങളോടും കൂടി പുറപ്പെട്ട വരവ് ജാറം മൈതാനത്തെത്തിച്ചേർന്നു. നേർച്ച കമ്മിറ്റി ഭാരവാഹികളും ജനപ്രതിനിധികളും മുൻനിരയിൽ അണിനിരന്നു. തുടർന്ന് കഞ്ഞിക്കാരുടെ അരി ഉപയോഗിച്ചുള്ള കഞ്ഞിപ്പാർച്ച നടന്നു. നേർച്ചയുടെ സമാപന ദിവസമായ ചൊവ്വാഴ്ച വരെ കഞ്ഞിപ്പാർച്ച നടക്കും. എൻ അബ്ദുൾ കരീം, ഹംസ മദീന, പാലക്കൽ ബാബു, പെരുമാൾ ബാബു, ഹസൻ കുന്നത്ത്, ബാവ ശുക്രിയ തുടങ്ങിയവർ നേതൃത്വം നൽകി.
തീയതികളിൽ ഇന്നും നാളെയും മറ്റന്നാളെയായിട്ട് നടക്കുകയാണെന്നുള്ള എല്ലാവർക്കും അറിയാം. ഈ നാടിൻ്റെ, ഈ പ്രദേശത്തിൻ്റെ ഒരു ഉത്സവമാണ്, ഒരു ആഘോഷമാണ്. ഈ ആഘോഷം എന്ന് പറയുന്നത് വ്യത്യസ്ത വിഭാഗങ്ങൾ ഒരുമിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആഘോഷം, തമ്മിലടിച്ച് പിരിയുന്നതിന് വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് തന്നെ ഈ പല രാഷ്ട്രീയ പാർട്ടികൾ ഒന്നിക്കുന്നു, പല മതവിഭാഗങ്ങൾ ഒന്നിക്കുന്നു, പല സമുദായങ്ങൾ ഒന്നിക്കുന്നു, പ്രാദേശികമായിട്ട് ഒന്നിക്കുന്നു. ഭാഷാ വ്യത്യാസമില്ലാതെ തന്നെ ഒന്നിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പുതിയങ്ങാടി നേർച്ചയുമായി ബന്ധപ്പെട്ടിട്ട് വൈവിധ്യമാർന്നിട്ടുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട് ഈ കമ്മിറ്റി. അതോടൊപ്പം തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് പോലീസ് ഇതിന് പ്രധാനപ്പെട്ട ഒരു പങ്കാണ് വഹിക്കുന്നത്. വ്യത്യസ്ത സ്ഥലങ്ങളിലായിട്ട് ഏകദേശം അറുന്നൂറ്റി അമ്പതോളം പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചാണ് ഈ നേർച്ച കവർ ചെയ്യുന്നത്. വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് വരുന്ന പെട്ടിവരവുമായി ബന്ധപ്പെട്ട് അവിടെ പോലീസിനെ വിന്യസിക്കുന്നുണ്ട്. റോഡ് ട്രാഫിക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പ്രധാനപ്പെട്ട ഈ ചമ്രവട്ടം tirur റോഡ് ഡൈവേർഷൻ നടത്തിയിട്ട് ട്രാഫിക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ വ്യത്യസ്ത സ്ഥലങ്ങളിലായിട്ട് ഏകദേശം നാൽപ്പത്തെട്ടോളം സ്ഥലങ്ങളിൽ പോലീസ് പിക്കറ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഡൈവേർഷനായിട്ട് പ്രധാനപ്പെട്ട ജംഗ്ഷനിലൊക്കെ തന്നെ പോലീസ് വാഹനങ്ങൾ വഴിതിരിച്ചു വിടുന്നതാണ്. ഈ വിവരം എല്ലാ പത്രമാധ്യമങ്ങളിലൂടെയും നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. എങ്കിലും ഇന്നൊന്നുകൂടെ അറിയിക്കുകയാണ്. പരമാവധി ആളുകൾ വാഹനങ്ങൾ പാർക്കിംഗ് ഏരിയ എവിടെയാണോ കേന്ദ്രീകരിച്ചിട്ടുള്ളത് ആ പാർക്കിംഗ് ഏരിയയിൽ മാത്രം പാർക്ക് ചെയ്യുക. റോഡിൻ്റെ ഇരുവശങ്ങളിലും പാർക്ക് ചെയ്യാതെ പെട്ടിവരവിനും അതുപോലെ തന്നെ നേർച്ചയുടെ മറ്റ് ആഘോഷ പരിപാടികൾക്ക് വിഘ്നം വരാത്ത രീതിയിലായിരിക്കണം ഓരോ പ്രദേശവാസികളും വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ആത്മസംയമനം പാലിച്ചുകൊണ്ടാണ് നല്ല രീതിയിൽ ഈ ആഘോഷം പൂർത്തിയാക്കേണ്ടത്. അതിനുവേണ്ടി ഈ നേർച്ച കമ്മിറ്റി ഭാരവാഹികൾക്കും അതുപോലെ തന്നെ ഓരോ ഉത്സവത്തിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും പോലീസിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
News desk, Prahelika news.